ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ തമ്പനയിൽ കണ്ടില്ലേ, സ്കിൻ ബ്രൈറ്റനിങ് ഡ്രിങ്ക് ആണ്. അതായത് നമ്മുടെ ഡെർമറ്റോളജിസ്റ്റും ഡോക്ടേഴ്സൊക്കെ എന്താ പറയുക റെക്കമെൻഡ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ള ഒരു അടിപൊളി ഹോം മെയ്ഡ് എന്താ പറയുക നമുക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടണ സ്കിൻ ബ്രൈറ്റനിങ് ഡ്രിങ്ക് ആണ്. അതായത് നമ്മുടെ ഫേസും നമ്മുടെ ബോഡിയൊക്കെ കളർ കൂടാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ ഡാർക്ക് സ്പോട്ടുകൾ, അതുപോലെ പിമ്പിൾസ് ക്ലിയർ അല്ലാണ്ട് അവിടെ ഇവിടെയായിട്ട് പിഗ്മെന്റേഷൻ ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ ക്ലിയർ ആവും. മാത്രമല്ല കുറേയധികം ബെനിഫിറ്റ് ഉള്ള ഒരു അടിപൊളി ഡ്രിങ്കാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇത് നമുക്ക് കുട്ടികൾ തുടങ്ങി മുതിർന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റണതാ. അതുപോലെ തന്നെ 100% സേഫ് ആണ്. പലതരത്തിലുള്ള ബ്രൈറ്റനിങ് അല്ലെങ്കിൽ സ്കിൻ നന്നായിട്ട് കളർ വയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം ഡ്രിങ്ക് ടാബ്ലറ്റ്സ് ഒക്കെ ഇറങ്ങണില്ല. അപ്പം നമുക്ക് എല്ലാവർക്കും പേടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് എന്തെങ്കിലും സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. പക്ഷേ ഈ ഒരു കാര്യം ഒട്ടുമിക്ക പേരും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പൊ എന്തായാലും പെട്ടെന്ന് തന്നെ നമുക്ക് നോക്കിയാലോ എന്താന്നുള്ളത്. അപ്പൊ നമ്മുടെ ഡ്രിങ്ക് എന്താണെന്നറിയോ? ദേ നില സെർബ്സിന്റെ ABC powder ആണ്. ഈ ABC പൗഡറിന്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് അല്ലെങ്കിൽ നമ്മുടെ ബോഡി നന്നായിട്ട് ബ്രൈറ്റനിങ്, അതുപോലെ തന്നെ ക്ലിയർ ആവുക, അതുപോലെ തന്നെ ബ്രേക്ക് ഔട്ട് കുറയ്ക്കുക, അതുപോലെ തന്നെ ഒരു നാച്ചുറൽ ഡീടോക്സ് ആണ്. വെയിറ്റ് ലോസിന് ചെയ്യുന്നവർക്ക് അതിന്റെ രീതിയിൽ ട്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പല രീതിക്കും ഇത് നല്ല ഗുണങ്ങളാണ്. ബ്ലഡ് പ്യൂരിഫിക്കേഷൻ, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക കുറേയധികം ഗുണങ്ങളുണ്ട്. നമ്മൾ ഒരുപാട് ABC പൗഡറുകൾ കണ്ടിട്ടുണ്ട്, ആപ്പിൾ, ക്യാരറ്റ്, ബീട്രൂട്ട്. പക്ഷേ അതിലൊക്കെ മിക്കലും എന്താ പറയുക നട്ട്സ്, അതായത് കുറേ ആൽമണ്ട്സ് അല്ലെങ്കിൽ കാഷ്യൂ, ചിലതിൽ മിൽക്ക് ഒക്കെ ആഡ് ചെയ്തിട്ടാണ് കണ്ടിട്ടുള്ളത്. പ്യുവറായിട്ട് അധികം അങ്ങനെ കാണാറില്ല, എന്തെങ്കിലുമൊക്കെ അതിലുണ്ടാവും. അപ്പൊ ഈ ഞാൻ എന്തെങ്കിലും ഉള്ളതെന്ന് പറയണ കാരണം ഈ പാല് നമുക്ക് എല്ലാവർക്കും പാല് സ്യൂട്ടാവണമെന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പാലിങ്ങനെ പൗഡറായിട്ടൊക്കെ ചേർക്കുമ്പോൾ അത് എത്രത്തോളം അതിൻ്റെ എന്താ പറയുക ആ ഒരു ക്വാളിറ്റി നമുക്ക് കിട്ടുന്നുള്ളത് യാതൊരു നിർബന്ധവും നമുക്കറിയില്ല എത്രത്തോളം കിട്ടുന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ നട്ട്സ് ഒക്കെ ചേർക്കുമ്പോൾ നമ്മൾ ഓൾറെഡി എന്താ പറയുക കാലറീസ് നമുക്ക് മാറ്റം വരും നട്ട്സ് ചേർക്കുമ്പോൾ. അതായത് ഇപ്പോൾ കാഷ്യൂ ആണെങ്കിലൊക്കെ നമ്മൾ ഒരുപാടൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതും അതിൻ്റേതായിട്ടുള്ള ഒരു കാര്യങ്ങളുണ്ട്, നമുക്ക് അത്രയും ആ ഒരു കാലറി വ്യത്യാസം വരും നമ്മൾ കഴിക്കണേൽ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും വീട്ടിൽ പ്രിപ്പയർ ചെയ്യുമ്പോൾ ക്യാരറ്റ്, അതുപോലെ തന്നെ ബീട്രൂട്ട്, അതുപോലെ തന്നെ ആപ്പിൾ, ഈ മൂന്നും കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ABC drink എന്ന് പറഞ്ഞിട്ട് കുടിക്കുമ്പോൾ നമ്മൾ ചെയ്യുക. അപ്പൊ അങ്ങനെ തന്നെ സെയിം ആ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്ന അതേ മെത്തേഡിലാണ്. അതായത് ഇതിപ്പോൾ നമ്മൾ പൗഡറായിട്ട് വരുമ്പോൾ നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇതിൽ എന്താ പറയുക ഉണക്കിയിട്ടാണല്ലോ നമ്മളിത് ചെയ്യണത്. അപ്പൊ ഇതിന്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടല്ല നിങ്ങൾ ഈ പൗഡറായിട്ട് വരണേന്ന് വെച്ചാൽ അല്ല, ഇതങ്ങനെ വെയിലത്ത് കിടന്ന് അങ്ങനെ ഇതിന്റെ സത്തുകളൊക്കെ പോയി, അതായത് ഡ്രൈ ആയി അല്ലെങ്കിൽ ഡീഹൈഡ്രേറ്റ് ആയി പോയിട്ടല്ല നമ്മളിത് ചെയ്യണത്. ഇതിന്റെ എല്ലാ ആ ഒരു വിറ്റമിൻസും കാര്യങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഇതിനെ പൗഡറാക്കി എടുക്കുന്നത്. ഇത് പിന്നെ വേറൊരു കാര്യം, സീറോ ആഡഡ് ഷുഗർ ആണ്. ഇത് കുടിക്കുമ്പോൾ അറിയാം യാതൊരുവിധ മധുരം ടേസ്റ്റ് ഒന്നുമില്ല. അതായത് നമുക്ക് ക്യാരറ്റ് ബീട്രൂട്ട് ആപ്പിൾ ഡ്രിങ്ക് എങ്ങനെ കുടിക്കണോ ആ ഒരു ഫീൽ തന്നെയാണ് നമ്മൾ നാച്ചുറലായിട്ട് കുടിക്കുന്ന ഫീൽ തന്നെയാണ്. പിന്നെ വീട്ടിലെപ്പോഴും നമുക്കിത് ചിലർക്ക് നമുക്കിത് ജ്യൂസ് അടിച്ച് പ്രിപ്പയർ ചെയ്യാൻ പറ്റാത്തവർക്ക് നല്ല ഓപ്ഷനാണ് ഇത്. കുട്ടികൾക്ക് തുടങ്ങിയിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് എന്താ പറയുക, ഒരു സ്മോൾ ക്വാണ്ടിറ്റി നമ്മൾ കുറേ ഒരു ദിവസം തന്നെ കുറേ അധികം കുടിക്കരുത്. നമുക്കറിയാലോ ഏതാണെങ്കിലും ഒരു സ്മോൾ ക്വാണ്ടിറ്റി നമുക്ക് കുടിക്കാം. അതായത് ഒരു സ്പൂണാണ് നമ്മൾ കഴിക്കേണ്ടത്, ആ ഒരു സ്പൂൺ നമുക്ക് കഴിക്കാം. പിന്നെ ഇത് നമുക്ക് വെയിറ്റ് ലോസിന് വേണ്ടി അങ്ങനെ കഴിക്കണം. അതുപോലെ തന്നെ നമുക്കിത് ഹണി ഉപയോഗിച്ച് കഴിക്കാം. പിന്നെ നമുക്കിത് സ്മൂത്തിയിൽ ചേർക്കാം. അതുപോലെ തന്നെ നമുക്കിത് എങ്ങനെ ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എല്ലാം നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. പിന്നത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് കുടിക്കുമ്പോൾ നമ്മൾ പ്രിപ്പയർ ചെയ്ത് നമ്മൾ എടുത്ത് വെച്ചിട്ട് കുടിക്കരുത്, പ്രിപ്പയർ ചെയ്യാൻ നേരെ കുടിക്കുക. അതെപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പിന്നെ എടുത്ത് പറയാവുന്നത്, നമ്മൾ വിവാഹത്തിനൊക്കെ ഒരുങ്ങുന്നവരാണ്. നമ്മുടെ ഫേസിലൊക്കെ നിറയെ കുരുവും പാടുകളും അതുപോലെ ഒരു ഡൾനെസ്സും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ നല്ലതാണ്. നമുക്കൊരു 1 മന്ത് 2 മന്ത് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമുക്കിത് എടുക്കുകയാണെങ്കിൽ വളരെ നല്ലത്. നമുക്ക് ആ ഒരു ചേഞ്ചസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയും. പിന്നെ നമ്മുടെ ഫേസിൽ നാച്ചുറലായിട്ടൊരു ഗ്ലോ വരും. അതുപോലെ ബ്രൈറ്റനിങ്ങിനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതും നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് എന്താ പറയുക, നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു ഡയറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണവരാണെങ്കിൽ നമുക്ക് സീറോ ആഡഡ് ഷുഗറാണ്. ഇപ്പം നമ്മളിപ്പോൾ പലതും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എടുത്തു പറയുന്നത് കാരണം മിൽക്ക് പൗഡറൊക്കെ എല്ലാവർക്കും ചേരില്ല. എനിക്കിപ്പോൾ പാല് കുടിച്ചു കഴിഞ്ഞാൽ പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് പിമ്പിൾസ് ഉണ്ടായിരുന്നതാണ്. പക്ഷെ പാല് ചായ കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്തപ്പോൾ ഒരുപാട് വ്യത്യാസം വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മിൽക്ക് പൗഡർ പിന്നെ ചില എന്താ പറയുക നട്ട്സ് ആണെങ്കിലും ചിലർക്കത് എന്താ പറയുക ചിലർക്ക് എടുക്കുമ്പോൾ പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരാം. പിന്നെ നമുക്ക് കാലറീസിൻ്റെ വ്യത്യാസം വരും. നട്ട്സൊക്കെ എടുക്കുമ്പോൾ നമ്മൾ എത്രത്തോളം വേറെ ഫുഡ് നമ്മൾ വീട്ടിലെടുക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഇതും കൂടി ആകുമ്പോൾ കാലറി വ്യത്യാസം വരും. അപ്പോൾ ഇതൊക്കെ അതിൽ നിന്ന് ഒരുപാട് നമുക്ക് മാറ്റം വരുത്തുന്നതാണ് നിലാസ് ഹെർബ്സിൻ്റെ ABC powder കേട്ടോ. പിന്നെ ഇത് എന്നും കുടിക്കൊന്നും വേണ്ട, നമുക്കിങ്ങനെ എന്താ പറയുക ആഴ്ചയിൽ ഒരു 1-2 ദിവസമൊക്കെ ബ്രേക്ക് എടുത്തിട്ട് കുടിച്ചാലും മതി. പക്ഷെ വളരെ എഫക്റ്റീവാണ്. മെയിൻലി ഞാൻ പറഞ്ഞത് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആവാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ എന്തെങ്കിലുമൊക്കെ ബ്രേക്ക് ഔട്ട്സും അതുപോലെ മാർക്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് അത് ക്ലിയർ ആവാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ABC powder. അപ്പോൾ വളരെയധികം പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാനിത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. കാരണം അത്രയും നന്നായിട്ടാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. യാതൊരുവിധ കാര്യങ്ങളോ എക്സ്ട്രാ ഒന്നും ചേർക്കാണ്ട് ഏറ്റവും പ്യുവറായിട്ട് രീതിയിലാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് കുടിക്കേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
അപ്പൊ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾക്ക് ഒരു സ്പൂൺ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നമുക്ക് വാം വാട്ടർ എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇപ്പൊ തണുത്ത വെള്ളമാണെങ്കിൽ അങ്ങനെ എടുക്കാം, വാം വാട്ടർ എടുക്കാം. തളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇടരുത്. അപ്പൊ നമ്മുടെ ഇതിന്റെ സത്തുകളൊക്കെ, അതായത് വിറ്റമിൻസ് ഒക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഇളം ചൂടുള്ള വെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം എടുക്കാം. അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ച് കുടിക്കണമെങ്കിൽ തണുത്ത വെള്ളം എടുത്ത് മിക്സ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് പാലിൽ വേണമെങ്കിൽ അങ്ങനെ മിക്സ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ താല്പര്യമാണ്. ജസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി. നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും കഴിക്കാൻ പറ്റും. കാരണം ഇതിൽ അങ്ങനെ തരിതരിപ്പോ അങ്ങനെ ഒരു കാര്യമില്ല. ആപ്പിൾ, ക്യാരറ്റ്, ബീറ്റ്റൂട്ട് ഇതിന്റെ പൗഡറാണ്. ഇത് നമ്മുടെ സ്കിന്നിനും ബോഡിക്കും ഹെയറിനും ഒക്കെ നല്ലതാട്ടോ. അപ്പൊ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും യാതൊരു വിധത്തിലുള്ള തരികളോ നോർമൽ ഒരു വെള്ളം ഡ്രിങ്ക് മാതിരിയാട്ടോ.
ഒന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ നില സെർബ്സിന്റെ ABC പൗഡറിന്റെ ഡ്രിങ്ക്. ഇങ്ങനെയാണ് വരിക. ശരിക്കും നമ്മുടെ ബീട്രൂട്ടിന്റെ കളറാണ്. ഇതിൽ മധുരമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ടേസ്റ്റുകളൊന്നുമില്ല. നാച്ചുറൽ ആയിട്ട് ഇതിൽ നമ്മൾ കുടിക്കുമ്പോൾ എന്താണോ ഉള്ളത് ആ ഒരു രുചി തന്നെയാണ് ഇതിനുള്ളത് കേട്ടോ. പിന്നത്തെ കാര്യം, വില തരിതരിപ്പോ പൊടി പോലെയോ അങ്ങനെ ഒന്നുമില്ല. നമ്മളിടുന്ന ആ ഒരു പൗഡർ നല്ല രീതിക്ക് തന്നെ ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഒന്നും അങ്ങനെ തരിതരിപ്പോ ഒരു കാര്യവും നമുക്ക് ഫീൽ ചെയ്യില്ല. ABC drink കുടിക്കണ ആ ഒരു രീതിയിൽ തന്നെ വരുള്ളൂ. പിന്നത്തെ കാര്യം, നമ്മൾ സാധാരണ വീട്ടിൽ കുടിക്കുമ്പോൾ ഇതിന്റെ ഫൈബറൊക്കെ നമ്മൾ അരച്ച് പിഴിഞ്ഞ് മാറ്റി വെച്ച് ജ്യൂസല്ല കുടിക്കുക. ഇതാവുമ്പോൾ ഇതിൽ ഫൈബർ കണ്ടന്റും എല്ലാം കൂടിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതായത് ഇതിന്റെ ആ ഒരു ജ്യൂസും അതുപോലെ തന്നെ ആ ഒരു ഇൻഗ്രീഡിയന്റ് മൊത്തമായിട്ട് നമ്മളിതിലുണ്ട്, റോ മെറ്റീരിയൽ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഗുണം കിട്ടും. അപ്പോൾ വളരെ എഫക്റ്റീവ് ആണ്. അപ്പൊ ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ വാട്സപ്പ് നമ്പർ കാണുന്നില്ല, അതിൽ നിങ്ങൾക്ക് നോക്കിയാൽ മതി, ചോദിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് ഇപ്പം നേരിട്ട് നമ്മുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റിൽ നിന്ന് ഒരുപാട് പേര് മേടിക്കണവരുണ്ട്. അപ്പൊ അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ടും കാര്യങ്ങളും, സത്യം പറഞ്ഞാൽ ഡൗട്ട് വരേണ്ട കാര്യമില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ചോദിക്കാം. വാട്സപ്പിൽ ഇനി ഓർഡർ എടുക്കണമെങ്കിൽ എടുക്കാം. അപ്പൊ ദാ ഇതിലിവിടെ എല്ലാം മെയിനായിട്ട് ചേർത്ത് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. എന്താ പറയുക, വെയിറ്റ് ലോസിന് വേണ്ടി ഇനി സ്മൂത്തിയിൽ ജ്യൂസിൽ ആഡ് ചെയ്യണമെങ്കിൽ വിത്ത് ഹണിയുടെ കൂടെ എങ്ങനെ കുടിക്കണം, അതുപോലെ വെയിറ്റ് ലോസിന് വേണ്ടി ഇത് എങ്ങനെ കുടിക്കണം, ഇത് കുടിച്ചാൽ വെയിറ്റ് ലോസ് ആവുന്നല്ല, വെയിറ്റ് ലോസിന് വേണ്ടി ഇതെങ്ങനെ കുടിക്കണം എന്നുള്ളത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും ഫുഡിൻ്റെ കൂടെ ചേർക്കണമെങ്കിൽ അതുപോലെ അങ്ങനെയെല്ലാം. പിന്നെ കിഡ്സിനെ അങ്ങനെ കുടിക്കണം. അപ്പൊ നമുക്ക് വരുന്നത് ഇപ്പൊ ഈ ഒരു ബോട്ടിൽ 250 ഗ്രാമിൻ്റെ ആണ്. പിന്നെ നിങ്ങൾക്ക് ഇത് കൂടുതലായിട്ട് ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോകണം, വലിയ ബോട്ടിൽ വേണമെങ്കിൽ നമ്മൾ 1 kg half kg ഒക്കെ ആയിട്ട് നമ്മൾ തരണതായിരിക്കും കേട്ടോ, നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൊടുക്കാം. അപ്പോൾ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള, എന്താ പറയുക, ഭയങ്കര ജെനുവിൻ ആയിട്ടുള്ള ഒരു കാര്യമാട്ടോ ഇത്. അപ്പോൾ ഈ പിന്നെ കുറെ പേര് പറയുന്നത് എന്നും കുടിക്കാൻ പാടില്ല എന്നൊക്കെ, എന്നും കുടിക്കേണ്ട കാര്യമില്ല. ഞാൻ പിന്നെയും പറയാണ്, നമുക്ക് ചില 2 ദിവസമൊക്കെ ബ്രേക്ക് എടുത്തിട്ടാണെങ്കിലും നല്ലതാ. പിന്നെ ഇപ്പോൾ എപ്പോഴും വീട്ടിലുണ്ടാക്കണ കാര്യങ്ങളാണ് എപ്പോഴും നല്ലത്, അല്ലെങ്കിൽ അങ്ങനെയും കമന്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പലർക്കും അത് പറ്റാത്തവരുണ്ട്. അതായത് ഇപ്പോൾ എന്നും ജ്യൂസ് അടിച്ച് കുടിക്കുക, അപ്പോൾ തിരക്കാണ്, നേരമില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് നല്ലൊരു ഓപ്ഷനാണ്. കാരണം നമ്മളിതിൻ്റെ ഒരു സത്ത് കാര്യങ്ങളോ അല്ലെങ്കിൽ വിറ്റമിൻസ് ഒന്നും കളയാണ്ടാണ് നമ്മളിത് ചെയ്തെടുക്കണത്. അതുപോലെ തന്നെ ഇത് മുടിക്കും നല്ലതാണ്, നല്ല ഷൈനി ആയിരിക്കും, ബീട്രൂട്ടൊക്കെ നല്ലതാ ഗ്രേ ഹെയറിന്. അപ്പോൾ കുറേ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള എല്ലാ ഗുണങ്ങളും കിട്ടും. അതുപോലെ തന്നെ നല്ലൊരു നാച്ചുറൽ ഡീടോക്സ് ആണ്. നമ്മുടെ ആവശ്യമുള്ള ടോക്സിൻസ് ഒക്കെ ഫ്ലഷ് ഔട്ട് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ എന്താ പറയുക, നമ്മുടെ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ ഒക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഈ പുറത്തുനിന്ന് നമുക്ക് അറിയാത്ത കുറേ ഇൻഗ്രീഡിയൻസ് മേടിച്ച് നമ്മൾ കുടിച്ച് നമുക്ക് അതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുത്തുന്നേക്കാളും നമ്മുടെ പ്യുവറായിട്ടുള്ള നമ്മുടെ അടുക്കളയിൽ നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് കിട്ടണ ഈ ഇൻഗ്രീഡിയൻസ്, ഇതും ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ തന്നെ സെർച്ച് ചെയ്താൽ മതി. ഇപ്പം എന്നെ ഇതില്ലെങ്കിൽ നിങ്ങൾ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. പക്ഷേ നമ്മളെപ്പോഴും എടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മേടിക്കുമ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിധത്തിലുള്ള വിറ്റമിൻസ് നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടണം. അതാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും nilascart തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്ന ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.